അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മദീനയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ദൂരെയുള്ള ഉഹദ് നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ഉഹദ് കണ്ടവർക്കറിയാം അതിൻ്റെ നീളവും അതിൻ്റെ ഗാംഭീര്യവുമൊക്കെ. അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ മലനിരകളിലൊന്നാണ് ഉഹദ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കുക. ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങൾ എൻ്റെ സഹാബിമാരെ ചീത്ത പറയരുത്. ഫവല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹു തന്നെയാണ് സത്യം. ലൗ അന്ന അഹദകും അൻഫഖ മിസ്ല ഉഹദിൻ ദഹബ മാ ബലഗ മുദ്ദ അഹദിഹിം വലാ നസീഫഹു. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഉഹദ് മലയുടെ അത്ര സ്വർണം ചിലവഴിച്ചാലും എൻ്റെ സഹാബിമാർ ചിലവഴിച്ച ഒരു മുദ്ദിൻ്റെ അത്ര വരൂല, അത് അതിൻ്റെ പകുതി പോലും എത്തൂല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യനെ രണ്ട് കൈകൾ കൂട്ടിപ്പിടിച്ചാലുള്ള അളവാണ്. ഇത്ര പോലും ആവൂല, ഇതിൻ്റെ പകുതി പോലും എത്തൂല. നമ്മൾ ഉഹദ് മലയുടെ അത്ര ചെലവഴിച്ചാലും സഹാബിമാർ ചെലവഴിച്ച ഒരു മുദ്ദിൻ്റെ പകുതി പോലും ആകൂല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് അതെന്തൊരു വർത്താനാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരെ പറ്റിയിട്ട് നമുക്കെന്തറിയാം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെ പറ്റിയിട്ട് നമ്മൾ എന്താണ് പഠിച്ചിട്ടുള്ളത്? വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു. അവർ മുൻകടന്നവരാണ്, മുഹാജിറുകളും അൻസാറുകളും. അവരെ അള്ളാഹു തൃപ്തിപ്പെട്ടിട്ടുണ്ട്, അള്ളാഹുവിനെ അവരും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അതിനേക്കാളും വലിയ അംഗീകാരം വേറെന്താണ് സഹാബിമാർക്ക് വേണ്ടത്?
നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെ പറ്റിയിട്ട്? പട്ടിനേക്കാൾ മിനുസമുള്ള അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ മുറുകെ പിടിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ എന്ന സത്യസാക്ഷ്യവാചകം ചൊല്ലി മുസ്ലിങ്ങളായവരാണ് സഹാബിമാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈത്തപ്പന ഓലമേഞ്ഞ മദീന പള്ളിയിൽ നബിയുടെ പിന്നിൽ നിന്ന് നബിയുടെ ഓത്ത് കേട്ട് നിസ്കരിച്ചവരാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ. തൂവെള്ള വസ്ത്രം ധരിച്ച് കറുകറുത്ത മുടിയുള്ളൊരു മനുഷ്യൻ്റെ കോലത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ വന്നതും ആ ജിബ്രീൽ നബിയോട് ചോദ്യങ്ങൾ ചോദിച്ചതും അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരങ്ങൾ കൊടുത്തതും കണ്ണുകൾ കൊണ്ടും കാതുകൾ കൊണ്ടും അനുഭവിച്ചവരാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുതിയൊരു മിമ്പർ കിട്ടി. നബി ആദ്യം ഉപയോഗിച്ചിരുന്നത് ഒരു ഈത്തപ്പന തടിയാൻ. പുതിയ മിമ്പർ കിട്ടിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പഴയ ഈത്തപ്പന തടി അതൊന്ന് മാറ്റിവെച്ചു. അടുത്ത വെള്ളിയാഴ്ച പള്ളിയിൽ ഖുതുബ നടക്കുകയാണ്. ഖുതുബക്കിടയിൽ ഒരാളുടെ ഏങ്ങി ഏങ്ങിയുള്ള കരച്ചിൽ സഹാബിമാർ കേൾക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പഴയ മിമ്പറാണ് ആ കരയുന്നത്. അത് ഏങ്ങി ഏങ്ങി കരയുകയാണ്. നബി പുതിയ മിമ്പറിൽ നിന്ന് ഇറങ്ങി ആ പഴയ മിമ്പറിനെ ചേർത്ത് പിടിച്ചപ്പോൾ ആ ഈത്തപ്പനത്തടി കരച്ചിലടക്കി. ആ കരച്ചിൽ കാതുകൾ കൊണ്ട് കേട്ടവരാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ. കൊടും തണുപ്പുള്ള രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 7 ആകാശങ്ങൾക്കപ്പുറത്തുനിന്ന് വഹി ഇറങ്ങും. ആ വഹീന്റെ ഭാരം കൊണ്ട് ആ രാത്രിയിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിത്തടങ്ങൾ വിയർക്കും. ആ നെറ്റിത്തടം വിയർക്കുന്നത് കണ്ണുകൊണ്ട് കണ്ടവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ. നബിക്ക് നേരെ പാഞ്ഞു വരുന്ന ഓരോ കൂരമ്പുകളും വിരിമാറുകൊണ്ട് തടുത്ത് ഞങ്ങളുടെ ജീവനക്കാളേറെ, ഞങ്ങളുടെ ശരീരത്തെക്കാളേറെ ഞങ്ങൾക്ക് വലുത് അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് പ്രഖ്യാപിച്ചവരാണവർ. ബദറിലും ഉഹദിലും ഖന്ദക്കിലും തബൂക്കിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ചേർന്ന് നിന്നവർ. നാടും വീടും കുടുംബവും ഒക്കെ ഇട്ടെറിഞ്ഞ് ഞങ്ങൾക്ക് അള്ളാഹു മതി, അള്ളാഹുവിൻ്റെ റസൂൽ മതി, ഈ ആദർശം മതി എന്ന് പ്രഖ്യാപിച്ചവർ. ഹുദൈബിയയും മക്കാ വിജയവും ഖൈബറും ഹബ്ശയിലേക്കുള്ള ഹിജറയുമൊക്കെ നമുക്ക് ചരിത്രമാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരുടെ ജീവിതമായിരുന്നു. നബിയുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്തവരാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ. നബിയുടെ പുഞ്ചിരി കണ്ടവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരുന്നവർ, നബിയുടെ കൂടെ നടന്നവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കിടന്നവർ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കണ്ണുകൾ നിറയുമ്പോൾ സഹാബിമാരുടെ കവിൾത്തടങ്ങളിലൂടെ കണ്ണീരൊഴുകി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം പ്രകാശിക്കുമ്പോൾ സഹാബിമാരുടെ വദനങ്ങളിലും പുഞ്ചിരി വിടർന്നു.
പ്രിയപ്പെട്ടവരെ, ആ സഹാബിമാരെ നമ്മൾ ശരിക്കടുത്തറിയണം. കൗമുൻ ഇഖ്താറഹുമുല്ലാഹു ലിസുഹ്ബത്തി നബിയിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തെരഞ്ഞെടുത്തവരാണവർ. ഏതെങ്കിലും ഒരു ജനതയിലേക്ക് അള്ളാഹു അങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചതല്ല. നബിയുടെ കൂടെ ആരൊക്കെ ഉണ്ടാകണം അത് അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നബിയുടെ കൂടെ അബൂബക്കർ ഉണ്ടാകണം, ഉമർ ഉണ്ടാകണം, ഉസ്മാൻ ഉണ്ടാകണം, അലി ഉണ്ടാകണം, ആയിഷ ഉണ്ടാകണം, ഉമ്മു സലമ ഉണ്ടാകണം, അബൂ സലമ ഉണ്ടാകണം, സൽമാൻ ഉണ്ടാകണം, ഖബ്ബാബ് ഉണ്ടാകണം, ഹുബൈബ് ഉണ്ടാകണം, ഖാലിദ് ഉണ്ടാകണം, അബൂ ഹുറൈറ ഉണ്ടാകണം. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹു തെരഞ്ഞെടുത്തൊരു ടീമാണ് സഹാബിമാർ. നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നമ്മളൊന്നും സഹാബിമാരായില്ല? നമ്മളാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എന്തുകൊണ്ട് ജീവിച്ചില്ല? നബിയുടെ അനുചരന്മാരായില്ല? നമ്മളതിനർഹരല്ല. അതിനർഹതയുള്ളൊരു ടീമിനെ അള്ളാഹു സെലക്ട് ചെയ്തതാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല പാടുന്നുണ്ട്, ഹബ്ബു സഹാബത്തി കുല്ലിഹിം ലി മദ്ഹബു വമവദ്ദത്തുൽ ഖുർബ ബിഹാ അതവസ്സലു. ഓരോ സഹാബിയെയും സ്നേഹിക്കുക എന്നത് അത് എൻ്റെ അഖീദയാണ്, എൻ്റെ വിശ്വാസമാണ്, എൻ്റെ മദ്ഹബാണ്, എൻ്റെ നിലപാടാണ്, എൻ്റെ ആദർശമാണത്. ഒരു സഹാബിയോടും നമുക്ക് വെറുപ്പുണ്ടാകാൻ പാടില്ല. ഒരു സഹാബിയോടും നമ്മുടെ ഹൃദയത്തിൽ ദേഷ്യമുണ്ടാകാൻ പാടില്ല. അത് നമ്മുടെ ഈമാനാണ്. ആ സഹാബിയെ സ്നേഹിക്കുക എന്നത്, നബിയുടെ കൂടെ കഴിഞ്ഞ ഓരോ മനുഷ്യനെയും ഹൃദയത്തോട് ചേർത്ത് വെക്കുക എന്നത് അഹ്ലുസ്സുന്നയുടെ അഖീദയാണ്. അവരോടുള്ള വെറുപ്പ് അത് ദീനിനോടുള്ള വെറുപ്പാണ്. സ്വഹാബിമാരോടുള്ള ദേഷ്യം അത് ദീനിനോടുള്ള ദേഷ്യമാണ്. കാരണം നമുക്ക് ദീനെത്തിച്ചെന്ന ആരാണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരാണ്. നബിക്കും അടുത്ത തലമുറക്കും ഇടയിലുള്ള കണ്ണികളാണ് സഹാബിമാർ. ഒരാൾ സഹാബിയെ ചീത്ത വിളിക്കുന്നുവെങ്കിൽ അവൻ ചീത്ത വിളിക്കുന്നത് ദീനിനെയാണ്. ഒരാൾ സഹാബിയെ ചീത്ത വിളിക്കുന്നുവെങ്കിൽ അവൻ ചീത്ത വിളിക്കുന്നത് ദീനിൻ്റെ കാവൽക്കാരനെയാണ്. വകുൽ ഖൈറ ഖൗലിൻ ഫി സ്സഹാബത്തി കുല്ലിഹിം വലാ തകു തആനൻ തഈബു വതജ്റഹു ഫഖദ് നതഖൽ വഹ്യുൽ മുബീനു ബിഫദ്ലിഹിം വഫിൽ ഫത്ഹി ആയുൻ ലിസ്സഹാബത്തി തംദഹു. എല്ലാ സഹാബിമാരെ പറ്റിയിട്ടും നമ്മൾ നല്ലതേ പറയാൻ പാടുള്ളൂ. മോശമായൊരു വാക്കുപോലും നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ നാവിൽ നിന്ന് അവർക്കെതിരെ ഉണ്ടാകാൻ പാടില്ല. ആ സഹാബിമാരുടെ ശ്രേഷ്ഠത എന്താണ് എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വഫിൽ ഫത്ഹി ആയുൽ ലിസ്സഹാബത്തി തംദഹു. സൂറത്തുൽ ഫത്ഹിൽ സഹാബിമാരുടെ ശ്രേഷ്ഠത പറയുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. സഹാബിമാരെ ചീത്ത വിളിക്കുന്ന ഒരാളെ നിങ്ങൾ കണ്ടുവോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരോട് വെറുപ്പുള്ള ഒരാളെ നിങ്ങൾ കണ്ടാൽ ഇന്നല്ലെങ്കിൽ നാളെ അയാൾ ദീനിൻ്റെ ശത്രുവായിരിക്കും.
ഇന്നല്ലെങ്കിൽ നാളെ അയാൾ സുന്നത്തിനെ തള്ളിപ്പറയും, ഇന്നല്ലെങ്കിൽ നാളെ അയാൾ ഖുർആനിനെ തള്ളിപ്പറയും. ദീനിൽ നിന്ന് തന്നെ ആ മനുഷ്യൻ തെറിച്ചു പോകും. ഇത് വെറുതെ പറയല്ല. സ്വഹാബിമാരോടുള്ള വെറുപ്പ് ദീനിനോടുള്ള വെറുപ്പാണ് എന്ന് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട സഹാബി ആരാണ്? ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് വിധേയനായ സഹാബി ആരാണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സഹാബി ആരാണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. 5374 ഹദീസുകളാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിന് കൈമാറിയിട്ടുള്ളത്. എന്തുകൊണ്ട് അബൂ ഹുറൈറ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടു എന്നതിനുള്ള ഉത്തരമാണ് ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സഹാബിയും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് എന്നത്. കാരണം അബൂ ഹുറൈറയെ മോശമാക്കി കഴിഞ്ഞാൽ അബൂ ഹുറൈറ കൈമാറിയ ഹദീസുകൾ മോശമാണ്. അബൂ ഹുറൈറ പ്രശ്നക്കാരനാണെങ്കിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്ത വഹീന്റെ വാചകങ്ങളും അടുത്ത തലമുറക്ക് കൈമാറിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശങ്ങളും പ്രശ്നമാണ്. അതാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ കുടില തന്ത്രമാണത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ജൂതചാരനാക്കിയാൽ ആർക്കാണ് അതിൻ്റെ മെച്ചം? ദീനാറുകൾക്കും ദിർഹമുകൾക്കും വേണ്ടി ഹദീസുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയവനാണ് അബൂ ഹുറൈറ എന്ന് പാടി നടന്നാൽ അതിൻ്റെ ലാഭമാർക്കാണ്? ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്കാണ്. ഈ വിമർശിക്കുന്ന ആളുകൾക്കറിയോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ദീനിനു വേണ്ടി ചെയ്ത സേവനങ്ങൾ? മദീന പള്ളിയിൽ വിശപ്പ് താങ്ങാനാവാതെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പലതവണ ബോധം കെട്ട് വീണിട്ടുണ്ട്. അസ്ഹാബ് സുഫക്കാരെ പറ്റിയിട്ട് നമ്മൾ വേറെ പഠിക്കണം. അത് വേറെ തന്നെ ഒരു അധ്യായമാണ് നബി ജീവിതത്തിലെ അസ്ഹാബു സുഫ. പല ഭാഗങ്ങളിൽ നിന്നായിട്ട് മദീനയിലെത്തിയ മുഹാജിറുകളാണവർ, ഒന്നുമില്ലാത്തവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ പുരുഷന്മാർക്ക് പിറകിൽ നിന്നിട്ട് സ്ത്രീകൾ നിസ്കരിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പള്ളിയിൽ വന്നിരുന്ന പെണ്ണുങ്ങളോട് പറഞ്ഞത്, പുരുഷന്മാർ സുജൂദിൽ നിന്ന് പൂർണ്ണമായിട്ട് തല ഉയർത്തിയിട്ടല്ലാതെ നിങ്ങൾ തല ഉയർത്താൻ പാടില്ല. കാരണം ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രം പോലും അസ്ഹാബു സുഫക്കാർക്കുണ്ടായിരുന്നില്ല. അത്ര ദാരിദ്ര്യത്തിലും പട്ടിണിയിലുമായിരുന്നു അവർ. അവരെ പറ്റിയിട്ട് നമ്മൾ വേറെ തന്നെ വായിക്കണം. ആ അസ്ഹാബു സുഫക്കാരുടെ ലീഡർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വിശേഷിപ്പിക്കാം. എത്ര ദിവസങ്ങളാണ് അബൂ ഹുറൈറ പട്ടിണി കിടന്നത്.
അൻസാറുകൾ അവർ കൃഷിയുടെ തിരക്കിലായിരുന്നു, മുഹാജിറുകൾ കച്ചവടത്തിൻ്റെ തിരക്കിലായിരുന്നു. അബൂ ഹുറൈറ പള്ളിയിൽ മാറിയിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾക്ക് വേണ്ടി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരുപാട് ദിവസങ്ങളിൽ പട്ടിണി അനുഭവിച്ചു. ആ പട്ടിണിയുടെ കാഠിന്യം, അതിൻ്റെ തീവ്രത ബോധ്യപ്പെടാൻ ഞാൻ ഒരു ദിവസത്തെ ഉദാഹരണം മാത്രം പറയാം. ചില ദിവസങ്ങളിൽ അബൂ ഹുറൈറ കമിഴ്ന്ന് കിടക്കും, വിശപ്പ് താങ്ങാൻ കഴിയാഞ്ഞിട്ട്, ഒരാശ്വാസത്തിന് വേണ്ടിയിട്ട്. ചില ദിവസം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വയറ്റത്ത് കല്ല് വെച്ച് കെട്ടും. ഒരു ദിവസം അബൂ ഹുറൈറക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്നിറങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും നടക്കുന്ന വഴിയിലേക്ക് ഇറങ്ങി. ആരെങ്കിലൊക്കെ പോകുമ്പോൾ അബൂ ഹുറൈറ എന്തെങ്കിലും കഴിച്ചോ, നമുക്ക് വല്ലതും കഴിച്ചാലോ എന്ന് ചോദിച്ചാലോ എന്ന് കരുതിയിട്ടാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വഴിയിലിറങ്ങി നിൽക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ പറയാൻ, കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വഴിയിലൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. ഫസഅൽതുഹു അൻ ആയത്തിൻ മിൻ കിതാബില്ലാഹ്. അബൂബക്കറിനെ കണ്ടപ്പോൾ ഞാൻ അബൂബക്കറിൻ്റെ അടുക്കൽ ചെന്നിട്ട് അള്ളാഹുവിൻ്റെ ഖുർആനിലെ ഒരു ആയത്തിനെ പറ്റിയിട്ട് ചോദിച്ചു. ആയത്തിനെ പറ്റിയിട്ട് അബൂ ഹുറൈറക്ക് അറിയാത്തതുകൊണ്ടല്ല, അബൂ ഹുറൈറക്ക് അറിയാം. പക്ഷേ അബൂബക്കർ എങ്ങാനും അതിന് മറുപടി എന്നിട്ട് എന്തെങ്കിലും കഴിച്ചോ, ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഒപ്പം പോകാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് അബൂബക്കറിൻ്റെ അടുക്കലേക്ക് പോയത്. പക്ഷേ അബൂ ഹുറൈറ അനുഭവിക്കുന്ന പട്ടിണിയുടെ തീക്ഷ്ണത അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിലായില്ല. അബൂ ഹുറൈറ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി കൊടുത്തിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വഴിയിലൂടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. അബൂ ഹുറൈറ ഉമറിനോടും ചോദിച്ചു, ഫസഅൽതുഹു അൻ ആയത്തിൻ മിൻ കിതാബില്ലാ, അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്നുള്ള ഒരു ആയത്തിനെ പറ്റിയിട്ട് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിനും അബൂ ഹുറൈറയുടെ വിശപ്പ് മനസ്സിലായിട്ടില്ല. ആയത്തിനുള്ള മറുപടി കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു നടന്നു നീങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ സുമ്മ മർറ ബി അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു വരുന്നുണ്ട്. ഫതബസ്സമ ഹീന റആനി, അബൂ ഹുറൈറയെ കണ്ടപ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചു. വഅറഫ മാ ഫീ നഫ്സി വമാ ഫീ വജ്ഹി, എൻ്റെ മുഖത്തുള്ളത് എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ റസൂൽ വായിച്ചു. സ്വഹാബിമാരുടെ മുഖം നോക്കിയിട്ട് ആ സ്വഹാബിയുടെ മനസ്സിലുള്ളത്, അവൻ്റെ വികാരം, അവൻ്റെ വിചാരങ്ങൾ, അവൻ്റെ ദുഃഖങ്ങൾ, അവൻ്റെ സങ്കടങ്ങൾ, അത് തിരിച്ചറിഞ്ഞൊരു നേതാവിൻ്റെ പേരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലബ്ബൈക യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ വാ, കൂടെ വാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ. അവിടെ പാത്രത്തിൽ കുറച്ച് പാലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരോ ഹദിയ കൊടുത്തതാണ്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അസ്ഹാബ് സുഫക്കാരെ പോയിട്ട് വിളിച്ചുകൊണ്ടുവരണം. പാത്രത്തിൽ കുറച്ച് പാലുള്ളത്, അസ്ഹാബ് സുഫക്കാർക്കും കൂടി ഈ പാല് കൊടുക്കണം. അബൂ ഹുറൈറ ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട്, പടച്ചോനെ, ഈ പാല് അസ്ഹാബ് സുഫക്കാർക്ക് എങ്ങനെ തികയാനാണ്? അത് എനിക്ക് തരികയാണെങ്കിൽ എൻ്റെ വിശപ്പിന് ചെറിയൊരു സമാധാനവും ആശ്വാസം ഉണ്ടാകും. പക്ഷെ നബി പറഞ്ഞതല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ പോയി. അബൂ ഹുറൈറ പറയുന്ന അതേ വാക്കുകളാണ്. അങ്ങനെ അസ്ഹാബ് സുഫക്കാരുടെ അടുക്കൽ പോയി. അസ്ഹാബ് സുഫക്കാരോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരണം. അസ്ഹാബ് സുഫക്കാരൊക്കെ വന്നു. അവരെല്ലാവരും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അബൂ ഹുറൈറയോട് പറഞ്ഞു, ദാ പാലെടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കണം. അബൂ ഹുറൈറ ഓരോരുത്തരുടെ കയ്യിൽ പാലിൻ്റെ പാത്രം വെച്ചു കൊടുത്തു. ഓരോരുത്തരും ആ പാല് കുടിച്ചു. ആ പാത്രത്തിലുള്ള അല്പം പാലിൽ നിന്ന് അസ്ഹാബ് സുഫക്കാർ മുഴുവൻ കുടിച്ചു. അവസാനം അബൂ ഹുറൈറയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മാത്രമാണ് ബാക്കിയുള്ളത്. യാ ബാഹിർ ലബ്ബൈക യാ റസൂൽ അള്ളാഹ്, ഇനി ഞാനും നീയും മാത്രമാണ് ബാക്കിയുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ പാത്രം നബിക്ക് നേരെ നീട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല അബൂ ഹുറൈറ, നീ ഇരുന്നിട്ട് നീ കുടിക്ക്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പാല് കുടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഷ്റബ്, ഇനിയും കുടിച്ചോ. വീണ്ടും കുടിച്ചു. പിന്നെ പാത്രം നീട്ടിയപ്പോൾ നബി വീണ്ടും പറഞ്ഞു, ഇനിയും കുടിച്ചോ. അവസാനം അബൂ ഹുറൈറ പറയുന്നുണ്ട്, നബിയെ ഇനി കുടിക്കാൻ സ്ഥലമില്ല, വയറ് നിറഞ്ഞിട്ടുണ്ട്, ഇനി കുടിക്കാൻ സ്ഥലമില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅ്ജിസത്ത് കൂടിയാണ്. ആ ഒരു പാത്രത്തിലുള്ള കുറച്ച് പാലിൽ നിന്ന് അസ്ഹാബ് സുഫക്കാർ മുഴുവൻ കുടിച്ചു, അവരൊക്കെ വയറ് നിറച്ച് കുടിച്ചു എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്താണ്. എന്നാൽ ഈ മുഅ്ജിസത്ത് കണ്ട സഹാബിമാർ ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പട്ടിണി അനുഭവിച്ച സമയത്തോ ക്ഷാമമുണ്ടായപ്പോഴോ വെള്ളമില്ലാത്തപ്പോഴോ നബിനോട് പ്രാർത്ഥിച്ചിട്ടില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് ശക്തമായ ക്ഷാമമുണ്ടായിട്ടുണ്ട്, കഠിനമായ വരൾച്ചയുണ്ടായിട്ടുണ്ട്. നബിൻ്റെ വിരലിൽ നിന്ന് വെള്ളം പാത്രത്തിലേക്ക് ഒഴുകുന്നത് കണ്ണുകൊണ്ട് കണ്ടവരാണ് സഹാബിമാർ. അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങളെ വിരലിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ടല്ലോ, ഇപ്പം ഞങ്ങൾ ക്ഷാമത്തിലാണ്, ഞങ്ങൾക്ക് മഴയില്ല, ഞങ്ങൾക്ക് വരൾച്ചയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് മഴ തരണമെന്ന് പറഞ്ഞിട്ട് ഒരു സഹാബിയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ചെന്നിട്ടില്ല. അവർ മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള നിസ്കാരം നിർവഹിക്കുക ചെയ്തത്. അല്ലേ? മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അത് നബിമാരുടെ കഴിവാന്ന് നമ്മൾ മനസ്സിലാക്കരുത്, അത് അള്ളാഹുവിൻ്റെ കഴിവാണ്. നമ്മുടെ നാട്ടിൽ എല്ലാ ഷിർക്കിനും ഉള്ള അടിസ്ഥാനം എന്താണെന്നറിയോ? അള്ളാഹു എല്ലാവർക്കും കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. മുഅ്ജിസത്ത് അത് നബിമാർക്ക് അള്ളാഹു കൊടുത്ത കഴിവാണ്. കറാമത്ത് അത് ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത കഴിവാണ്. മുഅ്ജിസത്തും കറാമത്തും ഉണ്ട്. ഒരാൾ മുഅ്ജിസത്തിനെയും കറാമത്തിനെയും നിഷേധിക്കുകയാണെങ്കിൽ ഓൻ കാഫിറാണ്, ഇസ്ലാമിന് പുറത്താണ്. നബിമാരിലൂടെ അള്ളാഹു പ്രകടിപ്പിക്കുന്ന കാര്യങ്ങളാണ് മുഅ്ജിസത്തുകൾ. അത് വേറൊരാൾക്ക് ചെയ്യാൻ കഴിയൂല. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ അതിന് മുഅ്ജിസത്ത് എന്ന് പറയൂല. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിലൂടെ അള്ളാഹു പ്രകടിപ്പിക്കുന്ന അത്ഭുതങ്ങളാണ് കറാമത്തുകൾ. അത് അവരുടെ കഴിവല്ല.
ഔലിയാക്കൾ വിചാരിക്കുമ്പോഴൊക്കെ കറാമത്ത് കാണിക്കാൻ പറ്റൂല. ചിലപ്പോൾ അവർ വിചാരിക്കാത്ത സമയത്തായിരിക്കും കറാമത്ത് കിട്ടുക. എന്താ മറിയം ബീവിൻ്റെ കറാമത്ത്? ഒരു പുരുഷന്റെ സ്പർശനം പോലും ഇല്ലാതെ മറിയം ബീവി ഗർഭിണിയായി. അത് അള്ളാഹുവിൻ്റെ കറാമത്താണ്. ആ കറാമത്ത് കിട്ടിയിട്ട് മറിയം ബീവി കരയാണ്, കറാമത്ത് കിട്ടിയിട്ട് സങ്കടപ്പെടുകയാണ്. ഇപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ വടി നിലത്തിട്ടാൽ അത് പാമ്പായിട്ട് മാറും. അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുഅ്ജിസത്താണ്. ആ കഴിവ് മൂസാ നബിൻ്റെതാണോ? അല്ല. ആണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ വടി താഴെ ഇട്ടപ്പോൾ അത് പാമ്പായി മാറി. മൂസാ നബിക്കാകെ ബേജാറായി, പേടിയായി. അള്ളാഹു പറയാണ് ഖുദ്ഹാ വലാ തഖഫ് സനുഈദുഹാ സീറതഹൽ ഊല. മൂസ പേടിക്കണ്ട. മൂസാ നബിൻ്റെ കഴിവാണെങ്കിൽ മൂസാ നബി പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഫിറൗനിൻ്റെയും സാഹചര്യങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് മത്സരം നടക്കുകയാണ്. അവരവരുടെ വടികളും കയറുകളൊക്കെ നിലത്തിട്ടു. അപ്പം അത് ഇഴയുന്നത് പോലെ മൂസാ നബിക്ക് തോന്നിയെന്നാണ്. ഫഔജസ ഫീ നഫ്സിഹി ഖീഫതൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനസ്സിൽ പേടി തോന്നി. ഈ വടി നിലത്തിട്ടിട്ട് അത് വലിയ പാമ്പായി മാറിയിട്ട് ഈ കയറുകളും വടികളൊക്കെ മൂസാ നബിൻ്റെ പാമ്പ് വിഴുങ്ങുന്നു മൂസാ നബിക്ക് അറിയുമായിരുന്നെങ്കിൽ മൂസാ നബി പേടിക്കേണ്ട കാര്യമുണ്ടോ? മുഅ്ജിസത്ത് എന്നുള്ളത് നബിമാരുടെ കഴിവല്ല, കറാമത്ത് എന്നുള്ളത് ഔലിയാക്കളുടെ കഴിവല്ല. അത് അള്ളാഹു അവരിലൂടെ പ്രകടിപ്പിക്കുന്നതാണ്. ആ മുഅ്ജിസത്തിൻ്റെ പേരിൽ, കറാമത്തിൻ്റെ പേരിൽ അള്ളാഹു അല്ലാത്ത ഒരാളോടും ചോദിക്കാൻ നമ്മുടെ ദീന് നമുക്ക് അനുവാദം തന്നിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു സൈഡ് പോയിൻ്റാണ്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ശരിക്കും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ദീനിന് വേണ്ടി അനുഭവിച്ചത് എന്തൊക്കെയാണ്? അത് വിമർശകർ കാണാറില്ല, അവർ വായിക്കാറില്ല. പ്രിയപ്പെട്ടവരെ, പുതിയ കാലത്ത് അബൂ ഹുറൈറക്ക് വേണ്ടി സംസാരിക്കുക എന്നത് ജിഹാദാണ്. കാരണം അബൂ ഹുറൈറ പണിയെടുത്തത് ഈ ദീനിന് വേണ്ടിയിട്ടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഒരാളെ പറ്റി കൂടി ഞാൻ പറയാം, അതുകൂടി പറഞ്ഞാലേ ഈ വിഷയം പരിപൂർണമാവുകയുള്ളൂ എന്ന് ഞാൻ കരുതുന്നു. മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരന്മാരിൽ ഒരാളാണ് മുആവിയ റളിയല്ലാഹു അൻഹു. ആ മുആവിയെ പറ്റിയിട്ട് ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ എന്തൊക്കെ നമ്മൾ കേൾക്കുന്നു. പച്ച മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ എഴുതി വച്ചിട്ടുള്ളത് മുആവിയ കാട്ടുകള്ളനാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. മുആവിയ അധികാരമോഹിയാണ്, മുആവിയ സ്ഥാനക്കൊതിയനാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ചരിത്ര പുസ്തകങ്ങളിൽ മലയാളത്തിൽ എഴുതി വെച്ചതാണ്. ഷിയാക്കൾ ഇസ്ലാമിക ചരിത്രത്തിൽ ഉണ്ടാക്കിയ സ്വാധീനം അത് നമ്മുടെ നാട്ടിലെ പല മലയാള പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പത്നി ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ് മുആവിയ റളിയല്ലാഹു അൻഹു. നബിന്റെ ഭാര്യമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മമാരാണ്. അൻ നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വ അസ്വാജുഹു ഉമ്മഹാതുഹും. നമ്മുടെ ഉമ്മയുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഈമാനുള്ളവരുടെ മുഅ്മിനീങ്ങളുടെ അമ്മാവൻ ഖാലുൽ മുഅ്മിനീനാണ് മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടാണ് മുആവിയ റളിയല്ലാഹു അൻഹു വിമർശിക്കപ്പെട്ടത്?
കാരണം മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുത്താബുൽ വഹീൽപ്പെട്ട ആളാണ്. നബിൻ്റെ വഹി എഴുതിയ ആളാണ് മുആവിയ. ആ മുആവിയെ മോശാക്കിയാൽ മുആവിയ എഴുതിയ വഹി മോശാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ തന്ത്രമാണത്. ഹുനൈൻ യുദ്ധത്തെ പറ്റി പറയുമ്പോൾ അള്ളാഹു പറഞ്ഞു, സുമ്മ അൻസലല്ലാഹു സകീനതഹു അലാ റസൂലിഹി വഅലൽ മുഅ്മിനീൻ. അള്ളാഹുവിൻ്റെ റസൂലിനും ഈമാനുള്ളവരുടെയും മേൽ അള്ളാഹു സമാധാനം ഇറക്കിയിരിക്കുന്നു. ആ യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ് മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു. തബൂക്ക് യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബിമാരെ പറ്റിയിട്ട് അള്ളാഹു പറഞ്ഞു, ലഖദ് താബല്ലാഹു അലൻ നബിയ്യി വൽ മുഹാജിരീന വൽ അൻസാർ അല്ലദീന തബഊഹു ഫി സാഅത്തിൽ ഉസ്റ. ആ തബൂക്ക് യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ് മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അല്ലിം മുആവിയത്തുൽ കിതാബ്, അള്ളാഹുവെ ഖുർആനിൽ മുആവിയക്ക് നീ അവഗാഹം കൊടുക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അവ്വലു ജൈഷിൻ മിൻ ഉമ്മത്തി യഅസൂൻ അൽ ബഹർ ഖദ് ഔജബു. ആദ്യമായി കൊണ്ട് കടലിലൂടെ യാത്ര ചെയ്തിട്ട് പോരാട്ടം നടത്തുന്ന സൈന്യത്തിന് സ്വർഗം നിർബന്ധമായിട്ടുണ്ട്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് മുസ്ലിങ്ങൾ ആദ്യമായി കൊണ്ട് കടലിലൂടെയുള്ള സൈനിക നീക്കം നടത്തുന്നത്. ആ സൈന്യത്തിൻ്റെ ലീഡറുടെ പേര് മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു എന്നാണ്. പ്രിയപ്പെട്ടവരെ, മുആവിയെ പറ്റിയിട്ട് നിങ്ങൾ ഇനിയും കേൾക്കും, ഒരുപാട് കേൾക്കും മോശമായ വാർത്തകൾ. ആ വാർത്തകൾ നിങ്ങളുടെ കാതുകളിലെത്തുമ്പോൾ നിങ്ങളുടെ മനസ്സാക്ഷിയോട് നിങ്ങൾ ഉച്ചത്തിൽ പറയണം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രിയപ്പെട്ട അനുചരൻ നിങ്ങൾ പറയുന്ന ആളല്ല. ആ അനുചരനെ പറ്റിയിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഉറക്കെ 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 നമ്മൾ പറയണം, മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു. സഹാബിമാരെ പറ്റി പറഞ്ഞ റളിയല്ലാഹു അൻഹു വറദു അൻഹു എന്നുള്ളത് മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന് കൂടി ബാധകമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, നബിയുടെ ഒരു അനുചരനോടും ഒരു സഹാബിയോടും നമുക്ക് വെറുപ്പുണ്ടാക്കാൻ പാടില്ല. അവരാണ് നമുക്ക് ദീൻ എത്തിച്ചു തന്നത്. സഹാബിമാരോടുള്ള വെറുപ്പ് ദീനിനോടുള്ള വെറുപ്പാൻ. നബി പറഞ്ഞ വാക്ക് നമുക്കൊരിക്കൽ കൂടി ആവർത്തിക്കാം, ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങൾ എൻ്റെ സഹാബിമാരെ ചീത്ത വിളിക്കാൻ പാടില്ല. ഫവല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹു തന്നെയാണ് സത്യം. ലൗ അന്ന അഹദകും അൻഫക മിസ്ല ഉഹദിൻ ദഹബ മാ ബലഗ മുദ്ദ അഹദിഹിം വലാ നസീഫഹു. നിങ്ങൾ ഉഹദ് മലയുടെ അത്ര ചെലവഴിച്ചാലും ഒരു സഹാബി ചെലവഴിച്ച ഒരു മുദ്ദിൻ്റെ അത്ര വരൂല, അത് അതിൻ്റെ പകുതി പോലും എത്തൂല. ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല പാടിയ വരി നമുക്കൊരുമിച്ച് പാടാം. ഹുബ്ബുസ് സഹാബത്തി കുല്ലിഹിം ലി മദ്ഹബു വ മവദ്ദത്തുൽ ഖുർബാ ബിഹാ ഓരോ സഹാബിയെയും സ്നേഹിക്കുക. അത് നമ്മുടെ അഖീദയാണ്, നമ്മുടെ ഈമാനാണ്, നമ്മുടെ വിശ്വാസമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരുടെ കാൽപ്പാടുകൾ ചാണിന് ചാണായിട്ട് മുഴത്തിന് മുഴമായിട്ട് പിന്തുടരുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. എല്ലാ നന്മയും അവരെ പിന്തുടരുന്നതിലാണ്, എല്ലാ തിന്മയും അവർക്കറിയാത്ത വഴികളിലൂടെ നടക്കുന്നതിലാണ്. അള്ളാഹു ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.